ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴില് രണ്ടു വർഷം മുമ്പ് അമേരിക്കയിലെ ഏറ്റവും പ്രസിദ്ധമായ ലാബറട്ടറി നാസ അവരൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. പ്രൊഫസർ എറിക് ഡീൻ. പുസ്തകത്തിന്റെ title the self aware universe, സ്വബോധമുള്ള പ്രപഞ്ചം. സ്വബോധമുള്ള പ്രപഞ്ചം എന്നുള്ളതിനൊരു വ്യാഖ്യാനം നൽകണമെങ്കിൽ അത് പുരുഷസൂക്തത്തിലേക്ക് പോകണം. ആദിവിഷ്ണു ആദിനാരായണസ്യ എന്ന് പറഞ്ഞ ശ്ലോകത്തിലേക്ക് പോകണം. ഏതാണ്ട് ഒരു ഏഴായിരം വർഷങ്ങൾക്ക് മുമ്പ് പ്രപഞ്ചത്തെ ഭാരതീയ ഋഷിവര്യന്മാര് കണ്ടതെങ്ങനെയാണോ അങ്ങനെയാണ് രണ്ടു വർഷം മുമ്പ് സ്വബോധമുള്ള പ്രപഞ്ചം. അഹം സർവസ്യ പിതരഹമത്തത് സർവം പ്രവർത്തതി, ഞാനാണ് സർവതിന്റെയും ചൈതന്യം, എന്നിലൂടെയാണ് സർവതും പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞ ആ ചൈതന്യം ഭാരതീയ ഋഷിവര്യന്മാര് കണ്ടുപിടിച്ച അതേ ചൈതന്യം അത്യന്താധുനിക ഫിസിക്സുകാര് അടിവരയിട്ട് അംഗീകരിക്കുന്നു എന്ന് മാത്രമല്ല, അതാണ് final word of modern science എന്ന് പറയാനും വിഷമം കാണിക്കുന്നില്ല. ഫിസിക്സ് അറിയാവുന്നവർക്കറിയാം, energy can neither be created nor be destroyed. ഊർജം എന്ന് പറയുന്ന വസ്തുത അതിനെ ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമല്ല, അതുപോലെ അതിനെ നശിപ്പിക്കാനും സാധ്യമല്ല. If one form of energy changes, it will appear in another form. ഒരു ഊർജം മാറിയാൽ അത് മറ്റൊരു ഊർജമായി മാറുമെന്ന് അത്യന്താധുനികമായ ഫിസിക്സ് പറയുമ്പോൾ ഭാരതീയ ചിന്താധാരകൾ എവിടെ നിൽക്കുന്നു? നാസതോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സതഃ ഉഭയോരവിദൃഷ്ടോന്തസ്തനയോ തത്വദർശിഭിഃ. നാസതോ വിദ്യതേ ഭാവോ, ഉള്ളതായിട്ടുള്ള ഒന്നിനെയും ഇല്ലാതാക്കാൻ സാധ്യമല്ല. നാഭാവോ വിദ്യതേ സതഃ, ഇല്ലാത്തതിനെ ഒന്നിനെയും ക്രിയേറ്റ് ചെയ്യാനും സാധ്യമല്ല. Exact translation of thermodynamics first part. രണ്ടാമത്തെ പാർട്ട് എന്താണ്? One form of energy changes, it will appear in another form. Exact Sanskrit translation. വസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനന്യാദി സംയാതി നവാനി ദേഹി ഒരു ദേഹം വിട്ട ഒരു എനർജി പോയാൽ അത് മറ്റൊരു രൂപം പ്രാപിക്കും എന്നുള്ളത് ഉറപ്പാണ്. ബി സി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ടിൽ എഴുതിയ ഭഗവത്ഗീത കലിയുഗം തുടങ്ങിയത് കൃത്യം ഒരു ദിവസമുണ്ട്. ബി സി മൂവായിരത്തി ഒരുന്നൂറ്റി രണ്ട് ഫെബ്രുവരി മാസം പതിനേഴാം തീയതി വ്യാഴാഴ്ച അർദ്ധരാത്രിയാണ് കലിയുഗം തുടങ്ങിയത്. ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? എല്ലാ ഗ്രഹങ്ങളും ചന്ദ്രനും സൂര്യനും ഒരൊറ്റ ലൈനിൽ വന്ന നിമിഷമാണത്. ഫെബ്രുവരി പതിനേഴാം തീയതി അർദ്ധരാത്രി ബി സി മൂവായിരത്തി ഒരുന്നൂറ്റി രണ്ട്, മുപ്പത്തഞ്ച് വർഷം മുമ്പാണ് മഹാഭാരത യുദ്ധം നടന്നത്. ആ യുദ്ധക്കളത്തിൽ വെച്ച് ശ്രീകൃഷ്ണൻ പറഞ്ഞതാണ് നാസതോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സദാ ഉഭയോരപി ദൃഷ്ടോന്ത. ഇത് രണ്ടും തിരിച്ചറിയാൻ സാധിക്കുന്നതാരാണോ തനയോ തത്വദർശിന, അവരാണ് സയന്റിസ്റ്റുമാര്. എല്ലാത്തിലും ചൈതന്യമുണ്ട്. അഹം സർവസ്യ പ്രഭവ എന്ന് പറയുന്നില്ലേ? ഇത് ശരിയാണോ? ഇത് ശരിയാണ്.